Bigg Boss Malayalam season 6 ജേതാവ് ജിന്റോ തന്റെ സുഹൃത്ത് മാത്രമല്ല ട്രെയിനർ കൂടിയാണെന്ന് ഷിയാസ് കരീം. ഞാനൊക്കെ ചെറുപ്പം തൊട്ടേ കാണുന്ന ബോഡി ബിൽഡറാണ്. ഒരു പാവം മനുഷ്യനാണ്. സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിലൂടെ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങി. ജിന്റോ ജയിക്കുമെന്നൊന്നും എനിക്കുറപ്പില്ലായിരുന്നു. പക്ഷേ പുള്ളി പുള്ളിയായി നിന്നതുകൊണ്ടാണ് ജയിച്ചതെന്നും ഷിയാസ് പറയുന്നു. പുള്ളിയുടെ ഗെയിം പ്ലാൻ ചെയ്തോ കളിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. ബിഗ് ബോസിൽ പോയി സാഹചര്യത്തിനനുസരിച്ച് നിന്നാൽ തന്നെ നമ്മൾ ജയിച്ചു. ജിന്റോ ജയിച്ചത് നന്നായി. നല്ല പൈസ കിട്ടിയല്ലോ. എല്ലാ സീസണുകളിലും വ്യത്യസ്തമായ ആളുകളാണ് വരുന്നത്. ഈ സീസൺ നോക്കുകയാണെങ്കിൽ ജിന്റോ അതിൽ വ്യത്യസ്തനായ ഒരു കഥാപാത്രമായതുകൊണ്ടാണ് ജനങ്ങൾ ജയിപ്പിച്ചത്. ജിന്റോ ബിഗ് ബോസ് വിന്നിംഗ് മെറ്റീരിയൽ അല്ലെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ അവരോട് ഞാൻ എന്ത് പറയാനാണ്? ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാത്തവരായിരിക്കും അങ്ങനെ പറയുന്നത്. നേരെ മറുവശത്ത് ജിന്റോയെ പിന്തുണച്ചവരും കപ്പ് കിട്ടിയതിൽ സന്തോഷിക്കുന്നവരുമുണ്ട്. എല്ലാത്തിനും രണ്ടു വശമുണ്ടാകുമല്ലോ. കപ്പ് കിട്ടിയതിൽ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകും. എനിക്കെന്തായാലും സന്തോഷമാണെന്നും ഷിയാസ് പറയുന്നു. ഓൺ എയർ കേരള എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എനിക്ക് സിജോയെ ഇഷ്ടമായിരുന്നു. ജാസ്മിനോടും ഇഷ്ടക്കുറവില്ല. ഗെയിം ചെറിയ രീതിയിൽ പാളിപ്പോയതാണ്. അല്ലെങ്കിൽ അവൾ രണ്ടാമത് വരേണ്ടതായിരുന്നു. അർജുൻ ഒരു സ്വീറ്റ് ബോയ്. നല്ല പയ്യൻ ഇമേജാണ്. നോറയെ ഇമിറ്റേറ്റ് ചെയ്തതല്ലാതെ പുള്ളി നല്ലൊരു കണ്ടന്റ് കൊടുത്തതായി തോന്നിയിട്ടില്ല. ആരെയും ഉപദ്രവിക്കാതെ നിന്നയാൾ കൂടിയാണ് അർജുൻ. ജിന്റോയേക്കാൾ ജാസ്മിനെ കുറിച്ചാണ് സീസൺ 6-ൽ ആളുകൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. ഒരു സീസണിൽ വിവാദങ്ങളാകുന്ന ആളുകളെ കുറിച്ചാണല്ലോ കൂടുതൽ സംസാരിക്കുക. കോംബോയൊക്കെ ആളുകൾക്ക് നെഗറ്റീവായി ഫീൽ ചെയ്തു. എന്നാൽ അവർക്ക് അങ്ങനെ ആയിരിക്കില്ല. ഞാൻ പറയുന്നത് സീസൺ 6 പ്രധാനമായും മുന്നോട്ട് പോയത് ജിന്റോ ജാസ്മിൻ എന്നീ രണ്ടു പേരിലാണ്. അതിൽ അല്പം മുന്നിട്ടത് ജാസ്മിനും നെഗറ്റീവായാലും പോസിറ്റീവായാലും. സീസൺ 6-ൽ അത്ര ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നതായി തോന്നിയിട്ടില്ല. ഒന്നാമത് ബിഗ് ബോസ് ഇപ്പോൾ ഒരു സീരിയൽ പോലെയായി. ചെറിയ പൈസക്കാണ് ഇപ്പോൾ അധികം ആളെയും വിളിക്കുന്നത്. നല്ല പൈസ ലഭിക്കുന്നവർ വളരെ കുറവാണ്. അതിന്റെ ഒരു പ്രശ്നം ഷോക്കുണ്ട്. നമ്മുടെയൊക്കെ ഷോയിൽ ഞാനടക്കമുള്ള ഒന്നോ രണ്ടോ പേരെ മാത്രമായിരുന്നു ആളുകൾ അറിയാത്തതായി ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സീസൺ 6-ൽ നേരെ തിരിച്ചായിരുന്നു. ബിഗ് ബോസിന് പ്രതീക്ഷിച്ച ആളുകളെയും കിട്ടിയിരുന്നില്ല. നടീനടന്മാരൊക്കെ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നല്ലോ. ജാസ്മിനും ഗബ്രിയും പ്ലാൻ ചെയ്തു വന്ന കോംബോയാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ അവിടെയും ഇവിടെയും കേട്ടത് പറയരുത്. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. നാട്ടുകാർക്കാണ് അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ തിരക്ക്. ബിഗ് ബോസ് എന്ന ഷോയിൽ കാര്യങ്ങൾ എങ്ങനെ വേണമെങ്കിലും പുറത്തേക്ക് എഡിറ്റ് ചെയ്ത് വിടാൻ സാധിക്കുമെന്നും ഷിയാസ് കരീം കൂട്ടിച്ചേർക്കുന്നു.